ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിവിധ ലോകരാജ്യങ്ങൾ ഭീകര സംഘടനയാണ് എന്ന് പറഞ്ഞ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ട് എന്ന് കാണിച്ചു കൊടുത്ത ഒരു നാടുകൂടിയാണ് മലബാർ. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ പിന്തുണയ്ക്കുകയും അവരോട് ഐക്യപ്പെടുകയും ചെയ്തതിന്റെ പേരിലാണ് കൊടും തീവ്രവാദിയായ ഖാലിദ് മിഷേൽ മലബാറിന്റെ മണ്ണിൽ വന്ന് ഒരു വിർച്വൽ മീറ്റിംഗിന് പങ്കെടുക്കുന്നത്. ഈ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ പിന്തുണച്ച് കേരളത്തിലെ ഇടതു വലതു പാർട്ടികൾ മത്സരിച്ച് റാലി നടത്തിയത് നമ്മൾ കണ്ടു. ഈ കേരളത്തിന്റെ മതേതരത്വത്തെ വെല്ലുവിളിക്കുകയായിരുന്നു അവർ. ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരെ തുണി പൊക്കി കാണിക്കുകയായിരുന്നു അവർ. ഹമാസ് തീവ്രവാദി നേതാവ് കേരളത്തിലെത്തി രണ്ടു മൂന്ന് മണിക്കൂറോളം നിറഞ്ഞ കയ്യടിയോടെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ ശ്രവിക്കുകയും ചെയ്ത ഈ മതേതര ഊളകൾ കേരളത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്നത് എഴുതി വെക്കേണ്ടി വരും. സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യേണ്ടി വരും ഇനി വരുന്ന തലമുറയ്ക്കിതൊന്ന് മനസ്സിലാക്കാൻ. മുഖ്യധാരാ മാധ്യമങ്ങൾ ഹമാസിന്റെ സ്തുതികീർത്തനങ്ങൾ ആലപിക്കുകയും ചെയ്യുമ്പോൾ യുദ്ധമുഖത്ത് നിന്ന് നിന്ന് വരുന്ന വാർത്തകളൊക്കെ ഇസ്രായേലിന് അനുകൂലമാണ് എന്ന് ചിന്തിക്കണം. ഷേവ് ഗാസ എന്ന ഇരവാദം താലിബാൻ വിസ്മയക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയും തിരിച്ചു വരില്ല. കാരണം ഇവർ മുട്ടിയിരിക്കുന്നത് നെതന്യാഹുവിനോടാണ്. ജൂതപ്പടയെ നയിക്കുന്ന നെതന്യാഹുവിന് വളരെ നന്നായി ഈ തീവ്രവാദികളുടെ സ്വഭാവം അറിയാം, ഇവരുടെ ചൂടും ചൂരും അറിയാം. ആർക്കാണോ പാലു കൊടുക്കുന്നത് ആ കൈക്ക് ഇവര് കൊത്തുമെന്നത് വളരെ കൃത്യമായിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു നാടുകൂടിയാണ് ഇസ്രായേൽ. പിറവിയെടുത്തതിന്റെ ആറാം നാൾ യുദ്ധത്തിന് നേതൃത്വം നൽകിയ ഒരു രാജ്യം ആറോളം അറബ് രാജ്യങ്ങളെ ചൂണ്ടുവിരലിൽ നിർത്താൻ ഈ ജൂത സൈന്യത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലഷ്കർ ഇ തൊയ്ബയാണെങ്കിലും അൽ ഖ്വയ്ദയാണെങ്കിലും ഐസിസ് ആണെങ്കിലും ഹിസ്ബുല്ലയാണെങ്കിലും ഹൂതികളാണെങ്കിലും യമനികളാണെങ്കിലും ഹമാസികളാണെങ്കിലും ഇനിയും സൗദി അറേബ്യയുണ്ടോ ഇറാനുണ്ടോ തുർക്കിയുണ്ടോ, ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നാലും ശരി, പതറാത്ത ആത്മവീര്യത്തോടെ ആത്മവിശ്വാസത്തോടെ അവരോട് പൊരുതി നിൽക്കാൻ ഇസ്രായേലിന് സാധിക്കുമെന്ന് തന്നെയാണ് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നാലോളം വനിതാ ബന്ദികളെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ജൂത സൈന്യം ഇടപെട്ടു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ബന്ദികളുടെ ജീവനും ഇസ്രായേൽ കൂടുതൽ പ്രാമുഖ്യം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ രാജ്യത്തിന്റെ നിലനിൽപ്പും അവരുടെ പ്രശ്നമാണ്.
അള്ളാഹു അക്ബർ എന്നിന്ന് വിളിച്ചാൽ ജനങ്ങൾ ഓടി അകലുകയാണ്. മരണവെപ്രാളത്തോടെ കയ്യിൽ കിട്ടുന്നതുമെടുത്ത് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുകയാണ്. മമ്മൂട്ടിയുടെ ടർബോ സിനിമയിൽ മമ്മൂട്ടിയെ സ്ക്രീനിൽ കാണിച്ചപ്പോൾ ആരോ ഒരാൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചപ്പോൾ കോഴിക്കോട് തിയേറ്ററിൽ നിന്ന് ജനങ്ങൾ പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുകയും ഉടനെ തന്നെ ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഒക്കെ വന്ന് തിയേറ്റർ മുഴുവനും പരിശോധിക്കുകയും ചെയ്യേണ്ടുന്ന നിലയിലേക്ക് ഈ കേരളത്തിന്റെ മതേതരത്വം വളർന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു അക്ബർ വിളികളോടെ ഇസ്രായേലിൽ കയറി കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ കൂട്ടമായി ബലാത്സംഗത്തിനിരയാക്കുകയും ചെയ്ത ശേഷം നഗ്നരായി നഗരപ്രദക്ഷിണം നടത്തി അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും മലമൂത്ര വിസർജനം ചെയ്യുകയും ചെയ്ത ഇവരെ മനുഷ്യരാണ് എന്ന് അംഗീകരിക്കാൻ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനും സാധിക്കില്ല. ഒക്ടോബർ ഏഴാം തീയതി ഇവർ ചെയ്ത ആഹ്ലാദ പ്രകടനം നമ്മൾ കണ്ടതാണ്. അവർക്കു വേണ്ടി കേരളക്കരയിലെ ഒരു മതേതരത്വം പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മനുഷ്യാവകാശവും യുദ്ധവും ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് സമാധാന റാലികൾ നടത്തുന്ന ആളുകൾ തന്നെയായിരുന്നു ഹമാസികൾക്ക് വേദി ഒരുക്കി കൊടുത്തത്. ചെറിയ കുഞ്ഞുങ്ങളെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുത്തു കൊന്നപ്പോൾ ആ കാരുണ്യവാനായ അള്ളാഹു സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ ആ അള്ളാഹുവിനെ ഈ ലോകത്തുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയില്ല. മതം മൂലം അന്ധത ബാധിച്ച തലച്ചോറുള്ളവർക്കല്ലാതെ. എത്ര പലസ്തീൻ അനുകൂല റാലികൾ ഗൾഫ് രാജ്യങ്ങളിൽ നടന്നു? ഉണ്ടാകില്ല, ഉണ്ടാകില്ല. ഗാസയ്ക്കോ പലസ്തീനോ അനുകൂലമായി ആരെങ്കിലും സംസാരിക്കുകയോ എഴുതുകയോ പ്രതികരിക്കുകയോ ചെയ്താൽ പ്രവാചകൻ ജനിച്ച മക്കയിലോ പ്രവാചകൻ മരിച്ച മദീനയിലോ ക്രിമിനൽ കുറ്റങ്ങളായി വിളംബരം ചെയ്തത് നമ്മൾ കണ്ടവരാണ്. എത്ര ഇസ്ലാമിക രാജ്യങ്ങളാണ് ഈ കുടിയൊഴിപ്പിക്കപ്പെട്ട പാവങ്ങളെന്ന് നിങ്ങൾ പറയുന്ന ഈ പലസ്തീനികൾക്ക് അഭയം നൽകാൻ തയ്യാറായത്? ഇവരെ പോലെയുള്ള ആളുകൾക്ക് അഭയം നൽകിയവർ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികൾ എന്താണെന്ന് നമുക്കറിയാം. ഇറ്റലി ആണെങ്കിലും ഇനി അനുഭവിക്കാൻ ഒരുപാട് ബാക്കിയുണ്ട്. മറ്റ് എത്രയെത്ര രാജ്യങ്ങളാണ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ജർമ്മനി ഒരുപാട് ആളുകളെ വലിച്ചു കയറ്റി. യു കെയിൽ ഇപ്പോൾ ഇതാ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നു. ഇവരെ ആരാണ് ഒന്ന് കൈകൊടുത്ത് സഹായിക്കുന്നത്? എത്ര ഇസ്ലാമിക രാജ്യങ്ങളാണ് ഇസ്രായേലിന് എണ്ണ നൽകുന്നത് നിർത്തിയത്? ഇല്ല, അവർക്കത് ബിസിനസ് ആണ്. അതിന്റെ ഉള്ളിലൂടെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച ജൂതവിരോധവും കൂടി എടുത്ത് വിനിയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിന് അനുയോജ്യമല്ല ഈ ജൂതപ്പക എന്ന് അവർക്കും അറിയാം. ഇസ്രായേൽ ആസ്ഥാനമായ എത്ര കമ്പനികളെയാണ് ഗൾഫിൽ നിന്ന് പുറത്താക്കിയതായിട്ട് നിങ്ങൾ അറിഞ്ഞത്? അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരണം ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിൽ നടപ്പിലാക്കിയോ? ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്തെ ഭരണകർത്താക്കൾ ഇസ്രായേലി സാധനങ്ങൾ ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്തോ? ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലെ തുക്കടാച്ചി പാർട്ടിക്കാർ, നമ്മുടെ നാട്ടിലെ തുക്കടാച്ചി മുറിയന്മാർ ആഹ്വാനം ചെയ്യുന്നത് പോലെയൊന്നും തലച്ചോറ് വർക്ക് ചെയ്യുന്ന ആളുകൾ അത് ചെയ്യില്ല. ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസ് കേരളത്തിന് പോരാളികളാണ്. പന്ത്രണ്ട് വയസ്സും പത്തു വയസ്സും നോക്കി പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുകയും പെൺകുട്ടികളെ കൊണ്ടുപോയി അടിമവേല ചെയ്യിപ്പിക്കുകയും അവരെ ലൈംഗിക വസ്തുവായി ഉപയോഗിക്കുകയും ചെയ്യുന്ന താലിബാന് കേരളം വിസ്മയമായിരുന്നു. അതുകൊണ്ട് ഇവരുടെ കാര്യത്തിൽ നമുക്ക് അത്ഭുതമൊന്നുമില്ല. ഇതല്ല, ഇതിന്റെ അപ്പുറം ഇവർ പ്രവർത്തിക്കുമെന്നത് നമുക്കറിയാം. ഗാസയില് ഇസ്രായേൽ സൈന്യം ചെന്നാല് കടുത്ത പോരാട്ടം നടക്കുമെന്നൊക്കെ വാഴ്ത്തിപ്പാടിയ മനോരമ അടക്കമുള്ള ഹമാസ് അനുകൂല മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ സൈലന്റ് ആണ്. എന്തേ? ഇസ്രായേൽ അങ്ങോട്ട് കേറി അടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇസ്രായേലിനറിയാം അവർക്കിത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അവസാനത്തെ ഹമാസ് തീവ്രവാദിയെയും ഇല്ലാതാക്കിയിട്ടല്ലാതെ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത് നെതന്യാഹുവാണ്. രാജ്യത്തിനു വേണ്ടി സ്വന്തം ജ്യേഷ്ഠന്റെ ജീവൻ പോലും ബലി കഴിക്കാൻ തയ്യാറായ ഒരു കുടുംബ പാരമ്പര്യമുള്ള വ്യക്തിയാണ് നെതന്യാഹു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ തൊട്ടിട്ടല്ലാതെ, ഞങ്ങൾ മുഴുവൻ ആളുകളും വീണിട്ടല്ലാതെ ഇന്ത്യ മഹാരാജ്യത്തെ തൊടാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഇന്ത്യയുടെ സഹോദര രാജ്യമായ ഇസ്രായേലിനെതിരെ ഈ രാജ്യത്തിരുന്നു കൊണ്ട് തന്നെ മുറവിളി കൂട്ടി രാജ്യ താൽപര്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഇത്തരക്കാർക്ക് നമ്മുടെ നാട്ടിൽ വലിയ സ്വീകരണമാണ് കിട്ടുന്നത്. ഹമാസ് പോരാളികളാണെന്നൊക്കെ മീഡിയ വണ്ണിനേക്കാൾ ആവേശത്തോടെ മനോരമയൊക്കെ വാഴ്ത്തിപ്പാടിയപ്പോൾ കോടീശ്വരന്മാരായ ഹമാസ് തീവ്രവാദി നേതാക്കൾ ഖത്തറിലും അതുപോലെ ഈജിപ്തിലും കുവൈത്തിലും മറ്റ് സൗദി അറേബ്യൻ രാജ്യങ്ങളിലുമൊക്കെ പോയിരുന്ന് സുഖവാസ കേന്ദ്രങ്ങളിൽ കുടുംബവും ഒത്ത് ജീവിക്കുകയായിരുന്നു. ഈ അവിടെ സുരക്ഷിതമായി ഇരുന്ന് ഗ്യാലറിയിലിരുന്ന് കളി കാണുന്ന ലാഘവത്തോടെ മനുഷ്യന്മാരെ ഇസ്രായേലും ഗാസയും തമ്മിൽ കൊന്നൊടുക്കുന്നത് കണ്ട് ആസ്വദിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ പലസ്തീൻ ജനതയെ കൊലയ്ക്കു കൊടുക്കുന്ന ഒരേ ഒരു വിഭാഗം അവരെ സംരക്ഷിക്കാം എന്ന് തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം നൽകി എലക്ട് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഹമാസ് തീവ്രവാദ സൈന്യമാണ്. ഇസ്രായേൽ തിരിച്ചടിച്ചു തുടങ്ങിയപ്പോൾ ഇവരെ ടണലുകളിൽ കയറി ഒളിച്ചിരുന്നു. വിദഗ്ധ പരിശീലനം നേടിയ ഇസ്രായേൽ സൈന്യം ടണലുകളിൽ കയറി അടിച്ചു. അവർ വിഷപ്പുക അതിനകത്തേക്ക് കടത്തിവിട്ടു. അങ്ങനെ വൈദഗ്ധ്യം നേടിയ നായകളെയും പുലികളെയും ഇറക്കേണ്ടി വന്നു ടണലുകളിൽ. കാരണം മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയ പോരാളികൾ പണവും തലയിൽ വെച്ച് കുഞ്ഞുങ്ങളെയും കയ്യിൽ പിടിച്ച് ടണലുകളിൽ നിന്നും ടണലുകളിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടവരാണ്, വിഷ്വൽ നമ്മൾ കണ്ടവരാണ്. സാധാരണ ജനങ്ങൾ രാജ്യത്തിനു വേണ്ടി ഈ ഹമാസ് തീവ്രവാദികളുടെ ഈ യുക്തിപരമല്ലാത്ത തീരുമാനങ്ങൾക്കു വേണ്ടി പരിചകളാക്കപ്പെടുമ്പോൾ അതിന് കാരണക്കാരായ നേതാക്കൾ സുഖവാസ കേന്ദ്രങ്ങളിലായിരുന്നു.
ഇപ്പോ വിദേശ മാധ്യമങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട വാർത്തകൾ എന്താ? ഹമാസ് ഇസ്ലാമിക തീവ്രവാദികൾ ആശുപത്രികളിലും സ്കൂളുകളിലും ആയുധപ്പുരകളിലും ഒളിത്താവളങ്ങളിലുമൊക്കെ സുരക്ഷിതരായിരിക്കുമ്പോൾ മറുഭാഗത്തുകൂടി ഇസ്രായേൽ കേറി അടിക്കുന്നു, ആശുപത്രി കത്തിക്കുന്നു. കാരണം എന്താ? അതിനകത്ത് ഈ തീവ്രവാദികളുണ്ട്. എന്നിട്ടും എന്നിട്ടും ഒരുപാട് ആളപായം ഉണ്ടാകാത്തത് തെരഞ്ഞു പിടിച്ചിട്ട് ഇസ്രായേൽ ആക്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ്. സാധാരണക്കാരുള്ള കെട്ടിടങ്ങളിൽ ആ സാധാരണക്കാരെ മാറ്റി പാർപ്പിച്ചിട്ട് മാത്രമാണ് ഒളിവിലിരിക്കുന്ന ഹമാസ് തീവ്രവാദികളെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടുള്ളത്. ദയനീയമായ കാഴ്ചകൾ തന്നെയാണ് കാണുന്നത്, അല്ല എന്നല്ല. ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ട് തിരിച്ചു കിട്ടുമ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ച് ഇരവാദം ഉന്നയിച്ച് ലോകം മുഴുവനും തെണ്ടി നടന്ന് പണം പിരിച്ച് അടുത്ത വർഷത്തേക്കുള്ള ആയുധങ്ങളും യുദ്ധ സംവിധാനങ്ങളും ഉണ്ടാക്കുന്ന ഈ വിഭാഗത്തെ ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പിരിവ് നടത്തൽ എല്ലാ കാലഘട്ടത്തിലും പലസ്തീന്റെ പ്രധാന അസ്തിത്വമാണ്. ഈ തീവ്രവാദി നേതാക്കളും കുടുംബവും ഖത്തറിൽ സുഖവാസത്തിലാണ് എന്ന് നമ്മൾ കണ്ടു. ഖത്തറിനു മേലെ മൊസാദിന്റെ വിമാനം വട്ടമിട്ട് പറന്നപ്പോൾ ഞങ്ങളുടെ രാജ്യത്തിട്ടൊന്നും ചെയ്യല്ലേ എന്ന് ഹംദാൻ കാല് പിടിച്ച് നിലവിളിക്കുന്ന വാർത്തകളും നമ്മൾ കണ്ടവരാണ്. പലസ്തീനിലെ ആശുപത്രിക്ക് നൽകിയ എം ആർ ഐ സ്കാനിംഗ് മെഷീന്റെ ഉള്ളിൽ തോക്കും റോക്കറ്റും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇവരെ എന്താണ് നിങ്ങൾ പറയുന്നത്, പോരാളികളെന്നോ? എന്നിട്ട് ആശുപത്രിയിൽ വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങളില്ല പോലും. ആശുപത്രികൾ ആയുധ പുരകളാക്കിയതിന് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. റോക്കറ്റ് ഉണ്ടാക്കാനും ബോംബുണ്ടാക്കാനും കഴുത്തറുക്കാനും മാത്രം അറിയുന്ന ആളുകൾക്ക് എം ആർ ഐ മെഷീന്റെ പ്രാധാന്യം അറിയാമോ? ഒരു മനുഷ്യന്റെ ജീവന്റെ വില എന്താണെന്ന് ഇവർക്കറിയാമോ? എന്തായിരുന്നാലും ഇസ്ലാമിക തീവ്രവാദത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള റാലികൾ ഇപ്പോഴും കേരളത്തിൽ തുടരുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഹമാസ് തീവ്രവാദി നേതാക്കൾ ഓൺലൈനായി മാത്രമല്ല നേരിട്ട് വരും ഇനിയും ഈ കേരളക്കരയിൽ. കാരണം ഇനിയും ഒരു സേവ് ഗാസ നമുക്ക് കാണാൻ സാധിക്കില്ല. എൽ ടി ടി എ ഇല്ലാതാക്കിയത് നമുക്കറിയാം എങ്ങനെയാണെന്ന്. അതുപോലെ തന്നെ ഹമാസ് എന്ന തീവ്രവാദി സംഘടനയെ ഇല്ലാതാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ആ ഇസ്രയേലിന്റെ താല്പര്യത്തിനൊപ്പം നിൽക്കലാണ് ലോകരാജ്യങ്ങളുടെ മനുഷ്യത്വം. അതുകൊണ്ടാണ് ഇന്നലെ ഈജിപ്തും ഖത്തറും വളരെ കൃത്യമായി പറഞ്ഞു, ഹമാസ് നേതാക്കളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും, അതുകൊണ്ട് മര്യാദയ്ക്ക് മര്യാദയ്ക്ക് അമേരിക്കയുണ്ടാക്കിയ യുദ്ധ കരാറിൽ ഒപ്പിടുക, എന്നാൽ മാത്രമേ ഈ വെടിനിർത്തൽ അവസാനിക്കുകയും സാധാരണ ജനതയെ രക്ഷിക്കാനും സാധിക്കൂ. അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെയാണ്. പരസ്യമായി കുറെ ഒച്ച വയ്ക്കുമെന്നല്ലാതെ ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണ ഇസ്രായേലിനൊപ്പമാണ് എന്ന് നമുക്കറിയാം. ഇന്നലെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞതുപോലെ അറബികൾ വിഡ്ഢിക്കൂട്ടങ്ങളാണ്.
ഇന്ന് അവർ കുറെയൊക്കെ പുരോഗമന ചിന്താഗതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവർക്കറിയാം ഇന്ന് ആരോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത് എന്ന്. ഹമാസ് എന്ന തീവ്രവാദി സംഘടന വളർന്നു കഴിഞ്ഞാൽ അറബ് ലോകത്തെ തന്നെ ഇല്ലാതാക്കുമെന്നും പാലുകൊടുത്ത കൈക്ക് തന്നെ അവർ തിരിച്ചു കൊത്തുമെന്നും അഭയം കൊടുത്ത, സഹായിച്ച, പിന്തുണ പ്രഖ്യാപിച്ച എല്ലാ രാജ്യങ്ങൾക്കും അറിയാം, സർവോപരി അമേരിക്കയ്ക്കും അറിയാം. ഇന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ ഹമാസിനെ കൃത്യമായി മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അറസ്റ്റ് ചെയ്യുമെന്ന ഭീഷണി വരെ വന്നത്. രണ്ടാമതായി പറഞ്ഞാൽ നമുക്കറിയാം, റിന്യൂവബിൾ എനർജിയിലേക്ക് പോകണം. അതിവേഗം മാറുന്ന ഈ സമയത്ത് തീവ്രവാദത്തിന് പിന്തുണ കൊടുത്താൽ പണി കിട്ടുന്നത് നമ്മുടെ രാജ്യങ്ങൾക്ക് തന്നെയാണ് എന്ന ബോധം ഇന്ന് അറബ് രാജ്യങ്ങൾക്കുണ്ട്. കേരളത്തിന്റെ അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ്. അത്തരത്തിലൊരു പേടിയില്ല. ഭൂരിപക്ഷമായ ഹിന്ദുക്കൾ രാഷ്ട്രീയമായിട്ട് മാത്രമേ വോട്ട് ചെയ്യൂ എന്ന് നമുക്കറിയാം. അവരിനിയും പഠിക്കാനൊന്നും പോകുന്നില്ല. മത്സരിച്ച് ഇസ്ലാമിക തീവ്രവാദി അനുകൂല റാലി നടത്തിയതിന്റെ ഗുണം ആർക്ക് കിട്ടുമെന്ന് ആലോചിച്ചാൽ മതി. അത് കമ്മികൾക്കാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുന്നത്. കെ മുരളീധരനെ പോലെയുള്ള കിങ്ങിണിക്കൂട്ടന്മാരുടെ പരസ്യമായിട്ടുള്ള തീവ്രവാദി അനുകൂല പരാമർശങ്ങൾ ദേശീയ തലത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഇന്നലെ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പാകിസ്ഥാനെ വിളിക്കാത്തതിൽ ശശി തരൂര് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നുണ്ടായിരുന്നു. പാകിസ്ഥാനോടുള്ള പ്രണയം അപ്പൊ തന്നെ കാണിച്ചു. മറ്റെല്ലാ രാജ്യങ്ങളും മൂന്നാമത് പ്രധാനമന്ത്രിയാകുന്ന നരേന്ദ്രമോദിക്ക് വേണ്ടത്ര എല്ലാ ആശീർവാദങ്ങളും ആശംസകളും നൽകിയപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നതുണ്ടായില്ല. നരേന്ദ്രമോദി അവരെ സത്യപ്രതിജ്ഞയ്ക്ക് വിളിക്കാതിരുന്നപ്പോൾ അവർക്കും ബോധം വന്നു. അങ്ങനെ ഇന്ന് രാവിലെ നവാസ് ഷെരീഫ് നരേന്ദ്രമോദിക്ക് എല്ലാവിധ ആശംസകളും നേർന്നിട്ടുണ്ട്. പഠിക്കണം, പഠിച്ചിട്ടില്ലെങ്കിൽ കളി പഠിപ്പിക്കുക തന്നെ വേണം. ഷടനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന് കൃത്യമായി നരേന്ദ്രമോദിക്കറിയാം. ഈ രാജ്യം ഇന്ന് ഏത് രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയുന്ന കരങ്ങളിൽ തന്നെയാണ് എന്നത് മാത്രമാണ് ഏക ആശ്വാസം. കേരളത്തിലാണെങ്കിലും കോൺഗ്രസിന് ഈ തീവ്രവാദികളെ വളർത്തുന്നത് ദോഷം ചെയ്യുക തന്നെ ചെയ്യും. ക്രിസ്ത്യൻ വോട്ടുകൾ ഇത്തവണ കൂട്ടമായി കമ്മികൾ കൊണ്ടുപോകും. ബി ജെ പിക്കും കുറച്ച് ലഭിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇസ്ലാമിക തീവ്രവാദത്തിന് പരസ്യമായി പിന്തുണ നൽകുന്ന ഈ കോൺഗ്രസ് എല്ലാ കാലഘട്ടത്തിലും ഇത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ നാടിനെ തീവ്രവാദികളുടെ കരങ്ങളിൽ അകപ്പെടുത്തുക എന്നത് മാത്രമല്ല, തീരെഴുതി കൊടുക്കാൻ പോലും എല്ലാ കാലഘട്ടത്തിലും ഇവർ തയ്യാറായിരുന്നു. അത്രയ്ക്ക് ക്രിസ്ത്യൻ സമൂഹവും ഹിന്ദു സമൂഹവും ഇവരെ മനസ്സിലാക്കിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കാളും ഭയക്കേണ്ടത് കോൺഗ്രസിനെയാണ് എന്ന വികാരം ഇന്ന് ക്രിസ്ത്യാനികൾക്കറിയാം. കേരളത്തിലും ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വലിയ രൂപത്തിൽ സോഷ്യൽ മീഡിയ വഴി ആഹ്വാനം ചെയ്ത ആളുകളൊക്കെ എവിടെ പോയി? ഇപ്പോൾ അവർക്ക് ഫേസ്ബുക്കും വാട്സപ്പും ട്വിറ്ററും ഇൻസ്റ്റാഗ്രാമും ഗൂഗിളും ഒന്നുമില്ലേ? അതൊക്കെയല്ലേ നിങ്ങൾ ആദ്യം ബഹിഷ്കരിക്കേണ്ടത്? ഇസ്രായേലിനെ മാറ്റി നിർത്തുമ്പോൾ ആദ്യം ആൻഡ്രോയിഡ് ഫോൺ അങ്ങ് മാറ്റിവെക്ക്, ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മാറ്റിവെക്ക്. അതൊന്നും നിങ്ങൾക്ക് ബഹിഷ്കരിക്കേണ്ട അല്ലേ? ഇരന്നു വാങ്ങുന്ന സ്വഭാവം ഒരിക്കലും നമ്മളെ വിട്ടു പോകത്തില്ല. അതിപ്പോൾ പലസ്തീനിലാണെങ്കിലും ശരി, കേരളത്തിലാണെങ്കിലും ശരി. സ്വാതന്ത്ര്യ സമരമാണെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ അടക്കമുള്ള സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുകയും അവരുടെ മൃതദേഹങ്ങളെ വരെ അവഹേളിക്കുകയും ചെയ്ത ഇത്തരം തീവ്രവാദ സംഘടനയെ പിന്തുണയ്ക്കുന്നവരുടെ സ്ഥാപനങ്ങളെ ബഹിഷ്കരിക്കാൻ തിരിച്ചൊരാഹ്വാനം ഉണ്ടായാൽ എന്തു ചെയ്യും?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ചരിത്രം ജനങ്ങൾ പഠിക്കും, ജനങ്ങൾ മനസ്സിലാക്കും എന്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിൽ സംഭവിച്ച കലാപം എന്നവർ മനസ്സിലാക്കും. അങ്ങനെ വന്നാൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഐക്യപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോഴും മറഞ്ഞിരിക്കുന്ന അത്തരം ചരിത്ര സത്യങ്ങളൊന്നും ജനങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും തള്ളിക്കളഞ്ഞ തീവ്രവാദ സംഘടനകൾ എന്ന് മുദ്ര കുത്തിയ ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനയെ വെളുപ്പിച്ച് പെയിന്റ് അടിച്ചു കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. വെറും വോട്ട് ബാങ്ക് പ്രീണനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇതിന്റെ പരിണിത ഫലം ഈ രാജ്യമാണ് അനുഭവിക്കാൻ പോകുന്നത്, ഈ നാടാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇന്നലെ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ, ശശി തരൂര് പറഞ്ഞതുപോലെ, ഹമാസ് മുസ്ലിങ്ങളുടെ ശത്രുവാണ്. ഇസ്രായേലിന്റെ മാത്രം ശത്രുവല്ല ഹമാസ്, ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളുടെയും ശത്രുവാണ് ഹമാസ്. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തപ്പോഴും യസീദി എന്ന വിഭാഗത്തെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കി വംശഹത്യ നടത്തുകയും ചെയ്തപ്പോൾ കേരളത്തിൽ ഒരു റാലിയും നമ്മൾ കണ്ടില്ല. യമനികളായ യമനികളായ ലക്ഷക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും സൗദി അറേബ്യ കൂട്ടക്കൊല നടത്തിയപ്പോൾ ഒരു ഐക്യദാർഢ്യവും ഒരു ഹാഷ്ടാഗും നമ്മൾ കണ്ടില്ല. ഒരു ഹർത്താലും ആരും ആചരിച്ചില്ല. ഒരു കരിദിനവും ഒരു മെഴുകുതിരിയും ആരും കത്തിച്ചില്ല. അന്ന് കേരളത്തിൽ ആർക്കും മനുഷ്യാവകാശം ഇല്ലായിരുന്നു. മനുഷ്യാവകാശത്തെക്കുറിച്ച് നിലവിളിക്കാൻ ആളുകൾ ഉണ്ടായിരുന്നില്ലേ? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അവിടുത്തെ ആളുകൾ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഇസ്ലാമിക ഭീകരർ കൂട്ടക്കൊല ചെയ്ത സമയത്തും നിങ്ങളുടെ ഐക്യദാർഢ്യം എവിടെ പോയിരുന്നു ചോദിക്കേണ്ടി വരുന്നതാണ്. സൗദി അറേബ്യയുടെ വ്യോമാക്രമണത്തിൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ യമനിൽ കൊല്ലപ്പെട്ട സമയത്ത് കേരളത്തിലെ മാനവികവാദികൾക്കും മാധ്യമങ്ങൾക്കുമൊക്കെ എന്തേ മനുഷ്യാവകാശമില്ലായിരുന്നോ? ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു വിഷമവുമില്ലായിരുന്നോ? അപ്പോ ഇതെല്ലാം മതം നോക്കിയുള്ള പ്രതികരണം മാത്രമാണ്. സൗദി അറേബ്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല, യമനിലെ കുട്ടികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല, അവിടെ വോട്ട് ബാങ്കില്ലല്ലോ. ചൈനയിൽ ഇസ്ലാമിക വിശ്വാസികളെ അടിമകളാക്കി തുറന്ന ജയിലുകളിലിട്ട് പീഡിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. കൊള്ളാം, അടിപൊളി. മനുഷ്യനെ പച്ചയ്ക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്യുന്ന ഹമാസ് തീവ്രവാദികൾക്ക് ഇവിടെ ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ആയുധവുമായി നടക്കുന്ന ആളുകൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. സൂപ്പർ. ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ചൈനയിലെ മുസ്ലിങ്ങളുടെ യാതന കാണാതെ, യമനിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വേദനയും കൂട്ടക്കൊലയും കാണാതെ, സിറിയയിലും ഇറാഖിലും നരകിക്കുന്ന മുസ്ലിങ്ങളുടെ യാതന കാണാതെ, പലസ്തീനിലെ മുസ്ലിങ്ങളുടെ ദുഃഖം മാത്രം കാണുന്ന ഒരു പ്രത്യേക തരം മതേതരത്വവും മനുഷ്യാവകാശവും ഈ അന്യ ദുഃഖത്തിലുള്ള കരുണയും ഉണ്ടല്ലോ, അത് സബാഷ്. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ ഇല്ലാതാക്കുകയാണ് പലസ്തീൻ ജനതയുടെയും ലോക മുസ്ലിങ്ങളുടെയും എല്ലാ അറബ് രാജ്യത്തിന്റെയും സർവോപരി ഇസ്രായേലിന്റെയും ജൂത സമൂഹത്തിന്റെയും ഭാവിക്ക് നല്ലത് എന്ന് ലോകം മുഴുവനും ഒറ്റ വാക്കിൽ പറയുമ്പോഴും ഈ തീവ്രവാദികൾക്ക് പിന്തുണ കൊടുക്കുന്ന കേരളത്തിലെ മുസ്ലിങ്ങളും ഇടതനും വലതനും യഥാർത്ഥത്തിൽ പലസ്തീൻ ജനതയ്ക്കൊപ്പമല്ല. അവർ നിലകൊള്ളുന്നത് ഈ തീവ്രവാദ സംഘടനയ്ക്കൊപ്പമാണ്. അന്യരെ ദ്രോഹിക്കുന്ന, നിരപരാധികളായ ആളുകളെ കഴുത്തറുത്തു കൊല്ലുന്ന ആളുകളെ പിന്തുണയ്ക്കുന്ന തിരക്കിലാണവർ. മുഴുവനും കപടരാണ്. നമ്മൾ കാണുന്ന ഈ സമൂഹം മുഴുവനും കാപഠ്യമാണ്. ഇവരുടെ ഈ മതേതരത്വമുണ്ടല്ലോ, ഇതൊക്കെ കണ്ടു മനസ്സിലാക്കാതെ കണ്ട തീവ്രവാദ സംഘടനകൾക്ക് പിന്തുണ കൊടുക്കുമ്പോൾ ഓർക്കണം, ഇത് മൂർഖൻ പാമ്പാണ്, തിരിഞ്ഞുകൊത്തും. ഇന്ത്യ പോലെയുള്ള മതേതര ജനാധിപത്യ രാജ്യത്തിരുന്ന് ഏതോ രാജ്യത്ത് നടക്കുന്ന തീവ്രവാദി ആക്രമണത്തിന് പിന്തുണ നൽകുമ്പോൾ തിരിച്ചു കിട്ടുന്നതും വിതയ്ക്കുന്നത് തന്നെയാണ് എന്ന് ഓർക്കുന്നത് നല്ലത്. യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവനും ഏതാണ്ട് ഇവരുടെ കടന്നു കയറ്റത്തിലും ഇവരവിടെ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം കൊണ്ടും അനുഭവിച്ചിരിക്കുവാണ്. ഇനിയും അടുത്തത് അനുഭവിക്കാൻ പോകുന്ന ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അഭയാർത്ഥികളായി വലിഞ്ഞു കയറി ചെന്ന് തീവ്രവാദത്തിന് പരസ്യമായ പിന്തുണ കൊടുക്കുകയും അതുപോലെ ആ രാജ്യത്തെ ഇസ്ലാമിക രാജ്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന എല്ലാ ആളുകളെയും ഉടനെ തന്നെ തിരിച്ച് പാക്ക് ചെയ്യാനാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. മതഭ്രാന്തില്ലാതെ സമാധാനമായി ജീവിക്കുന്ന ആളുകളാണെങ്കിൽ പോലും മുസ്ലിങ്ങളാണോ നമ്മുടെ രാജ്യത്ത് വേണ്ട എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയക്കാർക്ക് വോട്ട് മാത്രം മതി, മാധ്യമങ്ങൾക്ക് തീവ്രവാദികൾ കൊടുക്കുന്ന എല്ലിൻ കഷ്ണങ്ങൾ മതി. ഇസ്ലാമിക തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകുന്ന നേതാക്കൾ ഹമാസ് നേതാക്കളെ പോലെ വിദേശത്ത് കുടുംബവുമൊത്ത് സുഖസുന്ദരമായി ജീവിക്കും. ഇതിനൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരാണ്. ഇസ്രായേലിൽ കയറി ഇസ്രായേലിൽ കയറി ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിന് വില കൊടുക്കേണ്ടി വന്നത് സാധാരണ ജനങ്ങളാണ്. എല്ലാം വൺ വേ ആണെന്ന് വിചാരിക്കരുത്. അപ്പോൾ തന്നെ ഇരവാദം ഇറക്കിയിട്ട് കാര്യവുമില്ല. അപ്പോൾ പലസ്തീൻ ജനത അനുഭവിക്കുന്നത് പോലെ കിടന്ന് നരകിക്കേണ്ടി വരും. വിതയ്ക്കുന്നത് കൊയ്തേ തീരൂ. കാപഠ്യം തിരിച്ചറിയണം. ആഹ്വാനം ചെയ്യുന്നവർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർക്കും പിന്തുണ പ്രഖ്യാപിക്കുന്നവർക്കും ന്യായീകരണ തൊഴിലാളികൾക്കും കുത്തിത്തിരിപ്പുവാദികൾക്കുമൊക്കെ അവർക്ക് ഏതാണ്ട് ഒരു എല്ലിൻ കഷ്ണം കിട്ടിയാൽ മതി. മുട്ടിലിഴയുന്ന ചാനൽ ജഡ്ജിമാർക്കും നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന സാമാന്യ ബോധമുണ്ടായാൽ നമ്മൾ രക്ഷപ്പെടും. അതുകൊണ്ട് പലസ്തീനിലെ ആശുപത്രികളിൽ കയറി അടിച്ചു, ആശുപത്രി തീവച്ചു, സ്കൂളുകൾ കത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് മനുഷ്യത്വ ബോധമില്ലാത്ത ഇസ്രായേലിന്റെ നരനായാട്ടെന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ എഴുതുമ്പോൾ ചിന്തിക്കണം, ഇതൊന്നുമല്ല യാഥാർത്ഥ്യം. ആ സ്കൂളുകളിൽ ഒളിച്ചിരിക്കുന്നത് ഹമാസ് ഭീകരരാണ്. ആ ഹമാസ് ഭീകരരെ മുഴുവനും ഒന്നില്ലാതെ തുരത്തുക എന്നത് ഇസ്രായേലിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യവുമാണ്. ആ ലക്ഷ്യത്തിലേക്ക് അവർ അടുക്കുക തന്നെ ചെയ്യും. എന്റെ രാജ്യം ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചത് മുതൽ എന്റെയും പിന്തുണ ഇസ്രായേലിനോടൊപ്പം തന്നെയാണ്. നന്ദി.